അപ്പൊ കല്യാണപ്രായമായിട്ടുള്ള മക്കളുള്ള അച്ഛനന്മാർക്ക് ഇനി ഒരു ടെൻഷൻ വേണ്ടാന്ന്, കല്യാണം അടിപൊളിയാക്കാല്ലേ? ആ,
അടിപൊളിയാക്കാൻ ഇത് മൂന്ന് പവന്റെ മാലയാണ് ഈ കാണുന്നത്.
മൂന്ന് പവൻ.
അപ്പൊ ഇത് എത്ര പവന്റെ സെറ്റാണെന്ന് അറിയാവോ?
ഇതൊരു പത്ത് പന്ത്രണ്ട് പവൻ എന്തായാലും വരും.
ഒന്നുകൂടെ ഗസ് ചെയ്തോളൂ.
ഒമ്പതിന്റെ മുകളിലേക്ക്.
ഇത് നമുക്ക് മൂന്ന് പവന്റെ സെറ്റാണ് ഈ കാണുന്നത്.
അതായത് ഇത് എത്ര പവന്റെ?
ഇത് മൂന്ന് പവന്റെ മാല, ഇത് മൂന്ന് പവന്റെ സെറ്റ്.
ഇത്
ഇതാണ് നമ്മൾ പൊലിമയിലുള്ള ഹാപ്പി ഗോൾഡിന്റെ ഒരു സവിശേഷത.
അതെ അല്ലേ? അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ട, നമ്മുടെ കയ്യിൽ ഇപ്പൊ രണ്ട് പവന്റെ ആഭരണത്തിനുള്ള പൈസ ഉള്ളുവെങ്കിലും അതുപോലെ മൂന്ന് പവന്റെ ഉള്ളുവെങ്കിലും പക്ഷെ ഇത്രയും പൊലിമ ഏകദേശം ഒരു എട്ട് പത്ത് പവന്റെ പൊലിമയിലും കൊടുക്കാൻ പറ്റൂലേ?
പൊലിമ ഇതുപോലെ തന്നെയാണ് നാല് പവന്റെ ഒരു മാലയാണ് ഈ കാണുന്നത്.
ഇത് നാല് പവൻ.
അതെ, ഇത് നാല് പവന്റെ സെറ്റാണ് ഈ കാണുന്നത്.
ഇതോ? ഇത് രണ്ടും ഒരേപോലെ.
ഒരേപോലെ.
പക്ഷെ പൊലിമേല് നോക്കിയ മക്കളെ എത്ര പവന്റെ തോന്നിക്കണേ അല്ലേ?
ഇത് അടിപൊളി സെറ്റല്ലേ കാണുന്നത്?
സംഭവം അടിപൊളിയായിട്ടുണ്ടല്ലോ. ഇതിന് എന്തെന്ന് പേര് പറയാ?
ഇത് നമുക്ക് ഇത് നമുക്ക് പിച്ചിമുട്ട് മാലയാണ്. നമ്മൾ ട്രഡീഷണൽ കേരള സ്റ്റൈലിൽ ട്രഡീഷണൽ മാലയാണ് ഈ കാണുന്നത്. ആ ഇത് നമുക്ക് പത്ത് ഗ്രാമിലാണ്, അത് ഒന്നേകാൽ പവനിലാണ് വരുന്നത്.
കാണാൻ നല്ല ഭംഗി. ഇത് എത്ര പൗണ്ട്? വെറും ഒന്നേക്കാ പവനുള്ളൂ.
ഒന്നേ പവൻ. അതെ,
പക്ഷെ നോക്കിയേ, ഒന്നേക്കാ പവനുള്ള സ്വർണ്ണമാലയാണോ നോക്കിയേ, എന്ത് ഭംഗിയിൽ. അതൊരു അഞ്ച് ആറ് പവൻ പൊലിമ തോന്നിക്കില്ലേ അല്ലേ? അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ വീട്ടമ്മമാർക്കും അതുപോലെ അച്ഛന്മാർക്കും ഒക്കെ ഇവിടെ വന്ന ഒരു പവനാണ് നിങ്ങൾക്ക് എടുക്കാനുള്ളെങ്കിൽ ഏകദേശം ഒരു ഒമ്പത് പവന്റെ ആ ഒരു പൊലിമയിലുള്ള മാല കൊടുത്ത് കൊണ്ടുപോവാ.
ഇത് അതുപോലെ തന്നെ രണ്ട് പവനിൽ വരുന്നതാണ് ഇത് സെറ്റ്.
രണ്ട് പവനുള്ളൂ ആകെ ഇത്.
അതെ, രണ്ട്. അതെ
ആഹാ, അപ്പൊ ഇതും ഏകദേശം രണ്ട് പവന്റെ മാല.
അതെ അതെ, രണ്ട് പവന്റെ മാലയാണ് ഈ കാണുന്നത്.
സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ജോബി ചേട്ടാ, ഇത് നമ്മുടെ പാദസരമാണ് ഈ കാണുന്നത്.
ആ, ഇത് എത്ര ഗ്രാം മുതലുണ്ട്?
വലിയവരുടെ പാദസരമാണ്. ഇത് നമുക്ക് രണ്ട് ഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ പാദസരം.
ഇതൊക്കെ രണ്ട് ഗ്രാമുള്ളൂ.
വലിയവർക്ക്, അതായത് എന്നെ പോലുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള പാദസരം മോഡലിനുണ്ട്.
പല മോഡലുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, കൊള്ളാം.
ആ,
ഇനിയിപ്പോ നമുക്ക് ഇതല്ലാണ്ട് വരുന്നത് എന്തൊക്കെയാ ഇവിടെ ഉള്ളത്?
അത് നമുക്ക് കൈച്ചേനുകളുണ്ട്. ഒരു ഗ്രാമിന്റെ കൈച്ചേൻ, വലിയവർക്കുള്ള ഒരു ഗ്രാമിന്റെ കൈച്ചേനുകളൊക്കെ ഉണ്ട് നമുക്ക്.
അതായത് നമ്മുടെ വീട്ടിൽ കല്യാണം, കാതുകുത്ത്, എന്ത് ചെറുതും വലുതുമായിട്ടുള്ള പരിപാടി ആയിക്കോട്ടെ, നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉള്ളെങ്കിലും ഏറ്റവും കൂടുതൽ എടുക്കാം.
ഇത് വലുതായിട്ടുള്ള പരി എല്ലാം.
അത് തന്നെയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്രധാന കാരണം കേട്ടോ.
അതെ.
അപ്പോഴേ നിങ്ങളെല്ലാവരും ആകാംക്ഷയോട് കൂടി കാത്തിരുന്ന ആ നറുക്കെടുപ്പ് അങ്ങോട്ട് നമ്മൾ നടത്താൻ പോവാണ് അല്ലേ?
അതെ
വൈക്കത്ത് വെച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഹാപ്പി ഗോൾഡിന്റെ ഒരു പവന്റെ മാലയാണ് സമ്മാനമായിട്ട് കൊടുക്കാന്ന് പറഞ്ഞു അല്ലേ?
അതെ
അപ്പൊ അത് മുഴുവൻ ദേ കണ്ട, ഇതിലുണ്ട്, ആരും വിഷമിക്കണ്ട, നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും ഭാഗ്യശാലി അല്ലേ? അപ്പൊ ഒരു കാര്യം ചെയ്താലോ, ഇതാ പിടിച്ചേ, ഇതാണ് കേട്ടോ നമ്മൾ കൊടുക്കാൻ പോണത് അല്ലേ? അപ്പൊ അതിന്റെ ആളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ചേച്ചിക്ക് മുക്കാ പവന്റെ തോന്നുന്നു അല്ലേ? അതെന്തോ ശശികല എന്ന് അങ്ങനെ എന്തോ ഒരു ചേച്ചിയാന്ന് തോന്നുന്നു.
അതെ അതെ
ആ, കുമരകത്തുള്ള ഒരു ചേച്ചിക്കാണ് നമ്മൾ കൊടുത്തത്. അപ്പൊ ഇത് തന്നെയല്ലേ ഇവർ ഇടയ്ക്ക് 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 ഇങ്ങനെ സമ്മാനങ്ങൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ നറുക്കെടുപ്പ് നടത്തിയാലോ?
എടുത്തോ.
അപ്പൊ ഇത് പിടിച്ചോ, നന്നായി അങ്ങോട്ട് ഇളക്കിക്കോട്ടാ. ഇതില് ആണ് ഞാൻ തന്നെ എടുക്കണ.
അല്ല, ചേട്ടൻ തന്നെ എടുക്ക്. അപ്പോൾ പിന്നെ അത് അത് മതി, അത് മതി, അതാണ്.
അപ്പൊ അതേ ക്യാമറ അടുത്തേക്ക് കൊണ്ടുവരേ. നമ്മൾ ആദ്യം ചെയ്യാൻ പോണതേ നോക്കിയേ, ദേ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നും ഇതിലൊരു ഇതുമില്ല. ദേ അടിയിൽ ദേ വീണ്ടും വീണ്ടും ഇളക്കണു. ദേ ഇങ്ങനെ അടി അടക്കം ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ ആരെങ്കിലും ആയിരിക്കും ആ ഭാഗ്യശാലി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നറുക്കെടുക്കാൻ പോകണം, ഒരെണ്ണം പോലും കളയല്ലേ. ഇതാ വീണ്ടും വീണ്ടും കുലുക്കണു. ദേ ഒന്നും കൂടി ആയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മള് കണ്ണടച്ച് ഒരു പവന്റെ ആൾ ആരാന്ന് നോക്കട്ടെ, പേരൊന്ന് വായിച്ചേ. Annamma John, God bless you. അപ്പൊ ദേ ഈ അന്നമ്മ ചേച്ചിയാണ്. എന്തായാലും ഒരു കൈ കൈയടിച്ചെല്ലാരും. ദേ ഒരു പവന്റെ മാല അന്നമ്മേച്ചി അന്നമ്മേച്ചിക്കാണ് കിട്ടിയേക്കണത്. അപ്പൊ എന്തായാലും ഇനി അന്നമ്മ ചേച്ചി തിരിച്ച് ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യുക. അതിലുപരി ഈ അന്നമ്മ ജോൺ എന്ന് പറയുന്ന ദേ കണ്ട ഇതാണ് പ്രൊഫൈല്. ഈ ചേച്ചീനെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹാപ്പി ഗോൾഡിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറയാം. ഓക്കെ അല്ലേ? അപ്പൊ എന്തായാലും ചേച്ചി ചേച്ചിയാണ് ഭാഗ്യം ചെയ്ത ആള് കേട്ടാ. അപ്പൊ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ വീട്ടിലോ നാട്ടിലോ എന്ത് പരിപാടി ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ നേരെ ചേർത്തല ഹാപ്പി ഗോൾഡ്. കേരളത്തിൽ പല ഭാഗത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ, ഒത്തിരി പേര്.
എന്തായാലും വളരെ അതെ.
കേരളത്തിൽ നിന്ന് പുറത്തുനിന്നും വരുന്നുണ്ട്.
അപ്പൊ വെറുതെ അല്ലേ വരാണ്ടിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി പൈസ ഉണ്ടെങ്കിൽ ഇത്ര സ്വർണം കൊണ്ടുപോകാം. എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.